Hello once again, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കുർത്തിയുമായിട്ടാണ്. വളരെ അഫോർഡബിൾ റേഞ്ചിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്കൊക്കെ നല്ല വൈഡ് നെക്കാണ്, ഫിറ്റിംഗ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പ്യുവർ കോട്ടൺ ആണ്, നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ബെസ്റ്റ് ആണ്. പ്രൈസ് ആണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മിസ് ചെയ്യേണ്ട ഈ ഒരു കുർത്തി. നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ക്ലോസ് ആ വ്യൂ കണ്ടാലോ? ഇതാണ് ക്ലോസ് ആ വ്യൂ, നോക്കിക്കോളൂ. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്ക് പാർട്ടാണ്. നെക്ക് പാർട്ടിന്റെ ഒന്ന് ക്ലോസ് ആ വ്യൂ കാണാം. ഇതാണ് നെക്ക് പോർഷൻ. ഈ ഒരു ഷേപ്പിലാണ് നെക്ക് വരുന്നത്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള നെക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വൈഡ് നെക്ക് kurtis ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഒന്ന് കാണാൻ. പിന്നെ ഒരു പേസ്ലി പ്രിന്റിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഭയങ്കര ബ്രൈറ്റ് ഷെയ്ഡല്ല, അജ്രക്കാണ്. അജ്രക്കിൻ്റെ തന്നെ സ്ലിറ്റിൽ വരുന്ന കുർത്തിയാണ്. ഡെയിലി വെയറിന് ബെസ്റ്റാണ്. അപ്പം നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, with pure cotton lining, pure cotton fabric. നമുക്ക് ഡെയിലി വെയറിന് ബെസ്റ്റ് ആണ്. നെക്കൊക്കെ നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായോ നിങ്ങൾക്ക്? ഞാൻ വേറെ ഇരിക്കുന്ന വ്യൂ ഒന്നുകൂടെ കാണിക്കാം. ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം ആണ്, എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്കൊക്കെ ഇതുപോലെയാണ് വരുന്നത്. വൈഡ് നെക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഡെയിലി വെയറിനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കുർത്തി ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.